ഞാനിന്ന് ദുബായിൽ പോവാണ്, പാപ്പിലോണിൽ പോവാണ്. അപ്പം ഇപ്പം നാലര മണിയായി തോന്നുന്നു. ഇവിടുന്ന് ഇപ്പം ഇറങ്ങിയാലും ഒരു ഏഴരയൊക്കെ ആകുമ്പോഴത്തേന് നമുക്ക് എയർപോർട്ടിൽ ചെല്ലാം. അപ്പം എല്ലാവർക്കും ടാറ്റ ബൈ ബൈ. അതെ, ആണോ?
ആ,
ഇതപ്പാ ഇതപ്പനെ വിളി.
അവിടുത്തെ പരിപാടികളൊക്കെ എന്തായിരിക്കും അല്ല?
അവിടെ നമ്മളെ പോകുന്നത് പാപ്പിലോൺ എന്ന് പറയുന്ന റെസ്റ്റോറന്റിന്റെ ഒരു പ്രമോഷനാണ്. പിന്നെ അവിടെ കുറെ കലാകാരന്മാരൊക്കെ ഉണ്ട്, അവരൊക്കെ ആയിട്ട്.
ആ ആ
ആ, പിന്നെ ആ, റോബി എന്ന് പറയുന്ന ചേട്ടനാണ് അതിന്റെ ഓപ്പറേഷൻ മാനേജർ. നമ്മുടെ ചേച്ചിയുടെ ഫ്രണ്ട് തന്നെയായിരുന്നു ആള്.
ഓക്കെ.
അപ്പൊ ആളാണ് അവിടെ ചെല്ലുമ്പോൾ നമ്മുടെ കാര്യങ്ങളൊക്കെ നോക്കുന്നത്.
ഹലോ ഗായ്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെ രേണു സുധി അങ്ങനെ കേരളത്തിലെ കളികളെല്ലാം അവസാനിപ്പിച്ച് അവസാനം പുറം രാജ്യത്തേക്ക് പോവാണ്. അതായത് ദുബായിലേക്കോ മറ്റോ പോവാണ്. അവിടെ ഒരു പരിപാടി സെറ്റായിട്ടുണ്ട്. ഇനിയിപ്പോൾ അവിടെ തന്നെ സെറ്റിലാകുമോ തിരിച്ചു വരുമോ എന്നൊന്നും അറിയത്തില്ല. എന്തായാലും പുള്ളിക്കാരി ഇന്ന് രാവിലത്തെ ഫ്ലൈറ്റിന് ദുബായിലേക്ക് പറന്നു. അവിടെ എന്തോ ഒരു റെസ്റ്റോറൻറ്റിൻ്റെ പ്രൊമോഷനും അതുപോലെ എന്തൊക്കെയോ പരിപാടികളൊക്കെ ഉണ്ടെന്നാ പറയണേ. ഓ, എന്താല്ലേ അവസ്ഥ! എവിടെ കിടന്ന രേണാസുനിയാണ് ഇപ്പൊ എവിടെ വരെ എത്തി? അങ്ങ് ദുബായിൽ വരെ എത്തി. ഇനിയിപ്പോ കേരളത്തിലെ കളികളൊന്നുമില്ല, ഇനിയിപ്പോ പുറത്തുള്ള കളികളാണ്. ഓ എൻ്റെ പൊന്നോ, എന്താ പറയല്ലേ. ഹോ, ചൊട്ട മുതൽ ചുടല വരെ ചുമടും താങ്ങി എന്ന് പറയുന്ന പോലെ രേണു സുധി കുറെ ബാഗും ഒക്കെ തൂക്കി അങ്ങ് പോവാണ്. ഫാമിലി ഫുള്ള് രേണുസുധിയെ എന്താ പറയുക എയർപോർട്ടിലാക്കാൻ വേണ്ടിയിട്ട് രേണുസുധിയുടെ അച്ഛൻ, അമ്മ, ചേച്ചി, മകൻ, അതായത് ഋതപ്പൻ എല്ലാവരും കൂടെ ചേർന്നിട്ടാണ് രേണു സുധിയെ ഇന്ന് രാവിലെ കൊണ്ട് എയർപോർട്ടിലൊക്കെ ആക്കിയത്. അപ്പോൾ പുള്ളിക്കാരിയുടെ ഒരു പോക്കും ഭാവമൊക്കെ കണ്ടു കഴിഞ്ഞാൽ തോന്നുന്നു ഇനി തിരിച്ചിങ്ങോട്ട് ഇല്ല എന്നുള്ള രീതിയിലാണ് പോകുന്നത്. കുറേ ഒന്ന് രണ്ട് ബാഗൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അവിടെ എന്തോ ഒരു പരിപാടി, എന്തോ ഒരു പ്രൊമോഷനിൻ്റെ ആവശ്യത്തിന് വേണ്ടി പോവാണ്. മൂന്നാലഞ്ച് ദിവസത്തെ എന്തോ പരിപാടിയാണ്. അപ്പം എന്തായാലും ഭയങ്കര ലുക്കില ഒരു ഫാഷൻ ഉടുപ്പൊക്കെ ഇട്ട് മുടിയൊക്കെ അഴിച്ചിട്ട് ഭയങ്കര ലുക്കിലാണ് നമ്മുടെ രണാസുന അങ്ങനെ ദുബായിലേക്ക് പറക്കുന്നത്. അപ്പോൾ എന്തായാലും നല്ല കാര്യം. കാര്യം ശരിയാ, പുള്ളിക്കാരി ബിഗ് ബോസ് വരെയൊക്കെ എത്തിയെങ്കിലും ബിഗ് ബോസിൽ പുള്ളിക്കാരിക്ക് ഒരു വിലയൊന്നും ഇല്ലായിരുന്നു. ബിഗ് ബോസിൽ നിന്ന് പുറത്തിറങ്ങിയതിന് ശേഷവും സോഷ്യൽ മീഡിയയിൽ പുള്ളിക്കാരി അങ്ങനെ അധികാരം മൈൻഡ് ചെയ്യുന്നില്ലായിരുന്നു എന്നാണ് സത്യം. ഇപ്പം എന്തായാലും ദേ വീണ്ടും രേണു സുധി ചർച്ചാ വിഷയമാകുവാണ്. കാരണം ഇന്ന് രാവിലെ മുതൽ ഇൻസ്റ്റഗ്രാം തുറന്നിട്ട് രേണുസുധിയുടെ വീഡിയോ മാത്രമേ ഉള്ളൂ. ബാഗും തൂക്കി എയർപോർട്ടിൽ പോകുന്നു, കുറേ അധികം ആൾക്കാർ വീഡിയോ എടുക്കുന്നു, അത് മാത്രമേ കാണാനുള്ളൂ. അപ്പം ഇനി അങ്ങോട്ട് സോഷ്യൽ മീഡിയയിൽ രേണുസുധിയുടെ ആറാട്ട് വീണ്ടും തുടങ്ങുകയാണ്. അപ്പം അങ്ങനെ ഭയങ്കര ഹാപ്പിയിലാണ്. കാരണം ദുബായിലേക്കല്ലേ പോകുന്നത്. എനിക്ക് തോന്നുന്നു മനഃപൂർവ്വം ബിഗ് ബോസിൽ നിന്നും പുറത്തിറങ്ങാൻ വേണ്ടി ബഹളം വെച്ചത് ഈ ഒരു പ്രൊമോഷന് ഒരുപക്ഷെ പോകണമായിരിക്കാം, അല്ലെങ്കിൽ പോകേണ്ടത് കൊണ്ടായിരിക്കാം.
പുറത്തിറങ്ങണം പുറത്തിറങ്ങണം എന്ന് അതിയായി ആഗ്രഹിച്ചുകൊണ്ട് രേണു സുധി പുറത്തേക്ക് ഇറങ്ങിയത്. ദേ ഇപ്പോൾ രേണു സുധി ആ ഒരു ആഗ്രഹത്തിൻ്റെ പുറത്ത് ദുബായിലേക്ക് പോവുകയാണ്. എന്താ പറയുക, ഇപ്പൊ ഒരു കാര്യം ഉറപ്പായി, ബിഗ് ബോസിൽ നിന്ന് ചാടണം, പുറത്തു പോകണം, എനിക്ക് വയ്യ എനിക്ക് വയ്യ എന്നൊക്കെ പറഞ്ഞ ആളാണ്. ദേ ഇപ്പോൾ ഒരു കുഴപ്പമില്ല, നല്ല തുള്ളിച്ചാടി ദുബായിലേക്ക് പറക്കാൻ പോകുന്നു. ഭയങ്കര ലക്കില് പാസ്പോർട്ടൊക്കെ പിടച്ചിട്ട് എന്താ ഒരു മുഖത്തെ ഒരു ജാടയൊക്കെ, കാരണം എന്തോ വലിയ സെലിബ്രിറ്റി ആയ കണക്കാണ് രേണുസുധിയുടെ ഒരു ഭാവവും നടപ്പും ഒക്കെ. ശരിക്കും പറഞ്ഞാൽ ഇപ്പൊ രേണു സുധി ഒരു സെലിബ്രിറ്റി ആണ്. കാരണം സെലിബ്രിറ്റി എന്നതിലുപരി ഒരു ബിഗ് ബോസ് താരം കൂടെയാണ്. ബിഗ് ബോസ് താരം രേണു സുധി അങ്ങനെ ദുബായിലേക്ക്. ഇനിയിപ്പോൾ ദുബായിൽ നടക്കുന്ന പ്രൊമോഷനും അതിൻ്റേതായിട്ടുള്ള ഒരുപാട് റീൽസും ഒക്കെ വരും ദിവസങ്ങളിൽ നമുക്ക് കാണാം. ദുബായിലൊക്കെ പോയി പ്രൊമോഷനും അതുപോലെ പരിപാടിയൊക്കെ അവതരിപ്പിച്ച് എത്ര രൂപയായിരിക്കുമല്ലേ കിട്ടുന്നത്. ഓ, രേണുസുധിയുടെ തലവര തന്നെ മാറി. ഭർത്താവ് മരിച്ചെങ്കിൽ എന്താ, ഇപ്പോൾ ഭർത്താവ് മരിച്ചു കഴിഞ്ഞിട്ടല്ലേ രേണുസുധിക്ക് ഭാഗ്യം കൈവന്നത്. കാര്യമൊക്കെ ശരിയാണ്, ഭർത്താവ് മരിച്ചു, ആ ഒരു എന്താ പറയുക, അദ്ദേഹത്തിൻ്റെ ഒരു വേർപാട് ഒരിക്കലും നികത്താൻ പറ്റാത്തത് തന്നെയാണ്. എങ്കിലും എന്താ, ഇത്രയധികം അവസരങ്ങൾ കിട്ടി, സോഷ്യൽ മീഡിയയിൽ വൈറലായി, അവസാനം ബിഗ് ബോസിലെത്തി. ബിഗ് ബോസിൽ നിന്ന് ഇറങ്ങി, ബിഗ് ബോസിൽ കയറിയപ്പോൾ പുള്ളിക്കാരിനെ അറിയാത്തവരും കൂടെ അറിഞ്ഞു. പിന്നെ അവസാനം പ്രോഗ്രാമും അതുപോലെ ഒരു എന്തോ ഒരു ഷോപ്പിൻ്റെ ഒരു ഇതിനു വേണ്ടിയിട്ട് ദുബായിലേക്ക് പറന്നിരിക്കുകയാണ്. എന്തായാലും രേണുസുധിയുടെ ആ ഒരു ഒരു ലെവല് തന്നെ മാറി. എനിക്ക് തോന്നുന്നു ഇപ്പോൾ ഉള്ള മലയാള സിനിമ അല്ലെങ്കിൽ നായികമാർക്ക് പോലും ഉണ്ടാവില്ല ഇത്രയും തിരക്കും കാര്യങ്ങളും. രേണുസുധി പറയാനാണ്. ഈ കഴിഞ്ഞ ദിവസമൊക്കെ രേണുസുധിയുടെ ഒരു ആൽബത്തിൻ്റെ ഷൂട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇൻസ്റ്റഗ്രാം ഫുൾ അതിൻ്റെ വീഡിയോ ഉണ്ടായിരുന്നു. രേണു സുധി അതിനകത്ത് ഗർഭിണിയായിട്ട് അഭിനയിക്കുന്നുണ്ട്, ഭയങ്കര ലുക്കിൽ, എന്താ പറയുക. പക്ഷേ എല്ലാ ആൽബവും ഏകദേശം ഒരുപോലെ തന്നെയാണ് കേട്ടോ. നായകൻ പുതിയ പുതിയ നായകന്മാരായിരിക്കും, പക്ഷെ നായിക എപ്പോഴും രേണു സുധി മാത്രമാണ്. പിന്നെ ഇതിലൊരു വ്യത്യസ്തം എന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് തോന്നുന്നു ഒരു പഴയ ഒരു തറവാട്ടിലൊക്കെ വെച്ച് ഷൂട്ട് ചെയ്തിരിക്കുന്ന ഒരു ആൽബമാണ്. അതിൽ രേണു സുധി ഗർഭിണിയാവുന്നുണ്ട്. എന്താ ഒരു ലുക്ക്, ഒരു സെറ്റുമുണ്ടൊക്കെ ഉടുത്ത് ഇങ്ങനെ വയറൊക്കെ എന്തോ കാണിച്ച് വെച്ച് ഭയങ്കര അഭിനയമാണ് കേട്ടോ ആ ഒരു ആൽബത്തിൽ. എന്തെങ്കിലും ആകട്ടെ, ഇപ്പം ആളിപ്പോൾ എവിടെ എത്തി? ദുബായിൽ എത്താറായിട്ടുണ്ട്. ഇന്ന് രാവിലെ ഫ്ലൈറ്റ് കയറിയതാണ്, ഇപ്പം ഫ്ലൈറ്റിലായിരിക്കും. ഒറ്റയ്ക്ക്, ഇവിടുന്ന് ആരുമില്ല, ഒറ്റയ്ക്കാണ് രേണു സുധി പോയത്. അപ്പം പിന്നെ രേണു സുധി ആരാ മോള്? ബിഗ് ബോസിനകത്ത് അയ്യോ എനിക്ക് വയ്യേ എനിക്ക് വയ്യേ എന്നൊക്കെ പറഞ്ഞ് എനിക്ക് വീട്ടിൽ പോകണം, എൻ്റെ മക്കളെ കാണണമെന്നൊക്കെ പറഞ്ഞ് എന്തായിരുന്നു അഭിനയം. ഇപ്പൊ ദുബായിലൊക്കെ പോകുമ്പോൾ മക്കളെ കാണണ്ടേ? എന്തായാലും കൊള്ളാം, പഠിച്ച കള്ളിയാണ് കേട്ടോ. ബിഗ് ബോസിനകത്ത് കയറാഞ്ഞിട്ട് ഭയങ്കര ബുദ്ധിമുട്ടാണ്. ബിഗ് ബോസിനകത്ത് കയറി എല്ലാം അവിടെ ചെന്ന് കഴിഞ്ഞപ്പോഴത്തേക്ക് മനസ്സിലായി, അയ്യോ ഇതിനകത്ത് നിൽക്കുന്ന അത്ര ശരിയല്ല, ഇതിനകത്ത് നിന്നാൽ എനിക്കൊന്നും ആകാൻ പറ്റില്ല എന്ന് മനസ്സിലാക്കിയ രേണു സുധി അതിനകത്ത് നിന്ന് ചാടി. ദേ പുറത്ത് വന്നപ്പോഴത്തേക്ക് ആൽബം ഷൂട്ട്, ഇപ്പം ദേ ദുബായ് യാത്ര. ഇനിയിപ്പോൾ ദുബായിൽ നിന്ന് വന്നു കഴിഞ്ഞിട്ട് എന്തൊക്കെയാണാവോ നമ്മൾ കാണാൻ പോകുന്നത്.
ഹോ, എന്തായാലും രേണുസുധിയുടെ ഈ ഒരു ഉയർച്ചയിൽ നിങ്ങളുടെ അഭിപ്രായം എന്താണ്? രേണുസുധി ഇഷ്ടപ്പെടുന്ന, സപ്പോർട്ട് ചെയ്യുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. അവരൊക്കെ പറയുന്ന ആ കുട്ടി നന്നാവട്ടെ, ആ കുട്ടി രക്ഷപ്പെടട്ടെ, അങ്ങനെ ഇങ്ങനെയെന്നൊക്കെ പറഞ്ഞ് ഒരുപാട് ആൾക്കാർ രേണുസുധിയെ താങ്ങുന്നുണ്ട്. ആ താങ്ങുന്നവരൊക്കെ ഒന്ന് ചിന്തിക്കുക, ഈ പറയുന്ന രേണുസുധിക്ക് വേണ്ടിയിട്ട് നല്ല കാര്യങ്ങൾ ചെയ്തു കൊടുത്ത, അതായത് വീട് വെക്കാൻ സ്ഥലം കൊടുത്ത ബിഷപ്പ്, വീട് വെച്ചു കൊടുത്ത ഫിറോസ് എന്ന് പറയുന്ന പുള്ളി, ഇവർക്ക് ഓരോ കാര്യങ്ങൾക്ക് പൈസ കൊടുത്ത് സഹായിച്ചവരെയൊക്കെ തള്ളി പറഞ്ഞ് സമൂഹത്തിന് മുന്നിൽ വലിച്ചു കീറിയിട്ടാണ് രേണുസുധി ഇന്നിപ്പോൾ ഇത്രയും ഒരു തലപ്പത്തെത്തി നിൽക്കുന്നത്. എത്രയൊക്കെ തലപ്പത്തെത്തി എന്ന് പറഞ്ഞാലും ഈ സഹായിച്ച ആൾക്കാരെയൊക്കെ സമൂഹത്തിന് മുന്നിൽ നാണം കെടുത്തിയ രേണുസുധിക്ക് കുറച്ച് നാൾ കഴിയുമ്പോഴാണെങ്കിലും അതിനുള്ള തക്കതായിട്ടുള്ള പ്രതിഫലം ദൈവം തരും, തരാതെ ഒന്നും ഇരിക്കത്തില്ല. ഇപ്പം എന്തായാലും പുള്ളിക്കാരി ഭയങ്കര ഒരു ഹൈപ്പിലെത്തി നിൽക്കുകയാണ്, അങ്ങനെ തന്നെ തുടരട്ടെ. പക്ഷെ ചെയ്ത തെറ്റുകൾക്കുള്ള മറുപടി ഇന്നല്ലെങ്കിൽ നാളെ രേണുസുധിക്ക് കിട്ടും. അത് നമുക്ക് കണ്ടു തന്നെ അറിയാം.
എപ്പോ പോയത് ഇല്ലേ? എൻട്രി ഉണ്ടാവില്ല അപ്പൊ?
അറിയത്തില്ല, നിങ്ങൾക്കൊക്കെ അല്ലേ അറിയാമോ? നിങ്ങളങ്ങ് തീരുമാനിച്ചോളൂ തിയേറ്ററിൽ ഉണ്ടാവോ ഇല്ലയോ എന്നൊക്കെ.
ലാസ്റ്റ് അപ്പൊ ഫൈനലായിട്ട് പോവാ പോവില്ല അപ്പൊ?
ഫൈനലായിട്ട് വിളിക്കോ, എന്തായാലും എല്ലാരും പോണോ?
അല്ലെങ്കിൽ ഞാൻ ഒരു
ഒരു ബാഗേ ഉള്ളൂ. ഇതുണ്ടല്ലോ അല്ലേ? അങ്ങോട്ടുണ്ട്, അവിടെ നിന്ന് എടുത്തേക്കാം.
സഹായിക്കണോ?
വന്നു വന്നു. പോട്ടെ പോട്ടെ.
ചേച്ചി, ട്രോളി ഒന്നുമില്ല ചേച്ചി? ഇതാണോ ട്രോളി? ട്രോളി ഇല്ലേ ചേച്ചി? ചേച്ചി, ട്രോളി ട്രോളി ചെറുതല്ല, അല്ലെങ്കിൽ ഞാൻ ഒരു
ഒരു ബാഗ്. ആ ഇങ്ങനെ തന്നെ പോകും. Renu, bye, all the best കേട്ടോ. വന്നിട്ടാണോ?